മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോഴേ എൻ്റെ മുമ്പിൽ ഞാൻ ഈ കണ്ടു വച്ചിരിക്കുന്ന പേരയുടെ ഇലയാണ്. പേരയുടെ ഇല എന്ന് പറയുമ്പോൾ നമ്മൾ ജൈവവളങ്ങൾ മാത്രമിട്ട് വളർത്തി കായ്ഫലമായ പേരയുടെ ഇലകൾ. നമുക്ക് പേരയ്ക്കയുടെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. പേരയ്ക്ക കഴിക്കുന്നതിനുള്ള നേട്ടങ്ങളൊക്കെ നമ്മൾ ഇതിനകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ എല്ലാ സമയങ്ങളിലൊന്നും പേരയ്ക്ക നമുക്ക് കിട്ടത്തില്ല. പിന്നെ കിട്ടുന്നത് വെച്ചാൽ വെളിയിൽ നിന്ന് വാങ്ങിക്കാനാണ്. വെളിയിൽ നിന്ന് പല സമയങ്ങളിലും നമുക്ക് പേരയ്ക്ക വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പേരയ്ക്ക പാകമായി പഴുത്ത പഴുപ്പി പഴുത്താണോ അതോ കൃത്രിമ മാർഗത്തിലൂടെ പഴുപ്പിച്ചാണോ നമുക്ക് വിശ്വസിക്കാനൊക്കാത്തതുകൊണ്ട് നമ്മളിൽ പലരും വെളിയിൽ നിന്ന് പേരയ്ക്കയൊന്നും വാങ്ങിച്ച് കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ പേരയ്ക്ക കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ, അതുപോലെ തന്നെ പേരയ്ക്കയിലുള്ളതിന് പോലെ തന്നെ ഒരു പക്ഷേ അതിനെക്കാട്ടിലോ ആരോഗ്യ സംരക്ഷണം ആവശ്യമായ ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ഒരു സംഗതിയാണ് ഈ പേരയിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഔഷധങ്ങളെപ്പറ്റിയും കൃഷികളെപ്പറ്റിയും ആഹാര രീതികളെപ്പറ്റിയും ആരോഗ്യപൂർണ്ണമായ ജീവിതത്തെപ്പറ്റിയൊക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. അത് ചെയ്യേണ്ടതും ആവശ്യമാണ്, കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന ഈ നമ്പർ വൺ കേരളത്തിൽ, സാമ്പത്തികമായി വളരെയധികം പരാധീനത അനുഭവിക്കുന്ന നമ്പർ വൺ കേരളത്തിൽ നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമുള്ളൂ എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന അല്ലെങ്കിൽ ദൈവം ദാനമായി തന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ കാര്യങ്ങൾ അവഗണിക്കാതെ തന്നെ പ്രയോഗിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കി എടുക്കുവാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നിരവധി രോഗങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് ഒരു ചെലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന പേരയില ഉപയോഗിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ചാനൽ Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ നാളിതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം എല്ലാവരും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുന്നു. നമുക്ക് പേരയിലകളുണ്ട പേരയിലെ പേരയില എങ്ങനെയാണ് കഴിക്കേണ്ടത്, പേരയില കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, പേരയിലിൽ, അതായത് പേരയുടെ ഇല, നമ്മുടെ മുമ്പിലിരിക്കുന്ന പേരയുടെ ഇലയിൽ anti microbial, anti inflammatory, anti oxidant, phenolic സംയുക്തങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ ഔഷധ ഗുണങ്ങളുടെ ഒരു വൻ കലവറ തന്നെയാണ് പേരയുടെ ഇല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പോഴേ നമ്മൾ പേരയില ഉപയോഗിക്കാനായി എടുക്കുമ്പോൾ ഇതിൻ്റെ തളിരിലകൾ വേണം നമ്മൾ പറിച്ചെടുക്കാൻ, അല്ലെങ്കിൽ മുറിച്ചെടുക്കാൻ. ഈ തളിരിലയിലാണ് ഞാൻ ഈ പറഞ്ഞ ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഏഴ് തളിരില, പേരയുടെ ഏഴ് തളിരില നമ്മൾ പറിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇടുക. ഇട്ട് അത് നല്ല ഭംഗിയായിട്ട് തീയരിച്ച് തീ വറ്റിച്ച് വേവിച്ച് അതൊരു രണ്ടര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ഈ പേരയിലയുടെ സത്ത് മുഴുവൻ ഈ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കും. അപ്പോൾ ഈ രണ്ടര ഗ്ലാസ് വെള്ളം നമുക്ക് പല പ്രാവശ്യമായിട്ട് കുടിക്കാവുന്നതാണ്. ഒരാൾക്ക് പല പ്രാവശ്യമായിട്ട് കുടിക്കാവുന്നതാണ്. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കുടലിലെ ദോഷകാരികളായ ബാക്ടീരിയകൾ നശിക്കുകയും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി ദഹനപ്രക്രിയ സുഗമമാക്കി നല്ല ആരോഗ്യത്തോടെ നമുക്ക് ജീവിച്ചിരിക്കുകയും ചെയ്യാം. നമുക്കറിയാമല്ലോ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് വിവിധ തലങ്ങളിലേക്ക് കൈകാര്യം ചെയ്ത് അയക്കുന്നത് നമ്മുടെ വയറ്റിൽ വെച്ചാണ്. വയറ്റിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ദിവസവും നമ്മൾ അറിയാതെ തന്നെ നടക്കുന്നുണ്ട്. നമുക്ക് രോഗമുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും ദഹനപ്രക്രിയയുടെയും ശരിയായ രീതിയല്ല എന്നതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിന്ന് കണ്ടുവരുന്ന മുപ്പത്തി മുക്കോടി രോഗങ്ങളുടെ എല്ലാം കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിച്ച് അത് ശരിയായ രീതിയിൽ വിസർജിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ആദേശം ചെയ്യേണ്ടതിനെ ആദേശം ചെയ്യുകയും പുറത്ത് കളയുന്നതിനെ പുറത്ത് കളയുകയും ചെയ്യേണ്ടുന്ന പ്രവർത്തനത്തിന് വിഘാതമുണ്ടാകുമ്പോൾ അത് രോഗലക്ഷണങ്ങളായി രോഗങ്ങളായി പുറത്തു വരുന്നു. അങ്ങനെയാണ് നമുക്ക് എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത്. പേരയുടെ തളിരിലയിട്ട് നന്നായി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അത് വളരെ പ്രയോജനം ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പേരയുടെ ഇല ഇട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്തൊക്കെ ഇറക്കി അതിനുശേഷം നമ്മൾ ആ വെള്ളത്തിന് പറയുന്ന പേര് പേരയില ചായ എന്നാണ് പറയുന്നത്, ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നുള്ളതാണ്. പിന്നെ ദഹനശക്തി, അതായത് നമ്മൾ കഴിക്കുന്ന ആരോഗ്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ആരോഗ്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ, അതായത് വയറ്റിൽ വെച്ച് ഉണ്ടാ നടക്കുന്ന ആ പ്രക്രിയകൾ, പ്രവർത്തനങ്ങൾ സ്ഥിരമായി നല്ലവണ്ണം നടക്കണം. അതിന് കുടലിന് നല്ല ആരോഗ്യം ഉണ്ടാവണം. അപ്പോൾ ആരോഗ്യ നല്ല കുടൽ സംരക്ഷണത്തിന് ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് പേരയില ചായ കുടിക്കുന്നത്. അപ്പം ആ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ നിയന്ത്രി നിയന്ത്രിച്ച് നിർത്താനും പേരയില ചായ കുടിക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, ഇന്ന് ദിനചര്യ രോഗങ്ങളിൽ പെടുന്ന ഒന്നാണ് ഈ പിന്നെ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും അതുപോലെ തന്നെ ഈ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്ന രോഗങ്ങൾ. ഇത് ഒക്കെ ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ദഹന പ്രക്രിയയിൽ വരുന്ന താളപ്പിഴയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോഴേ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ പേരയില ചായ ഉത്തമമാണ്, മറന്നു പോകരുത്. ഒരു പൈസ പോലും നമുക്ക് ചിലവില്ല. നമുക്ക് പല സ്ഥലങ്ങളിലും പേര കാണാൻ സാധിക്കും. അത് നമുക്ക് പിന്നെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന പേരയില, തളുത്ത പേരയില എടുക്കുകയാണെങ്കിൽ വൃത്തിയായിട്ട് കഴുകണം. ഉപ്പുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാവൂ. അതല്ല, ഇതേപോലെ നട്ടു വളർത്തുന്ന ആ പേരയിലൊക്കെ ആണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്നും തളിരകൾ പറിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഈ അസുഖങ്ങൾ മാത്രമല്ല, പല്ലുവേദന, മോണയിലെ നീർക്കെട്ട്, മോണവീക്കം, ഓറൽ അൾസർ ഓറൽ അൾസർ എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, എന്നിവയ്ക്ക് ഒരു പരിഹാരം കൂടിയാണ് ഈ പേരയില ചായ. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു ചികിത്സയാണ് ദന്തരോഗ സംബന്ധമായ ചികിത്സ. ദന്തരോഗ സംബന്ധമായ ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ ഫീസാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പം പല്ല് പല്ലുകൾക്ക് യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചിലവില്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു പാനീയമാണ് പേരയില ചായ. അതുപോലെ തന്നെ gas gas trouble gas trouble നമ്മളെ വല്ലാതെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു രോഗമാണ്, നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു രോഗമാണ്, നമ്മളെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു രോഗമാണ്. ഗ്യാസ് ട്രബിളിന് ഉത്തമ പരിഹാരമാണ് ഈ പേരയില ചായ എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിഷമിക്കുന്ന മറ്റൊരു രോഗമാണ് ഉറക്കമില്ലായ്മ. രോഗമെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു അവസ്ഥയെന്ന് പറയാം. ഇന്ന് ഉറക്ക ഗുളികകൾ തന്നെ കഴിച്ച് ജീവിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. നല്ല ഉറക്കം കിട്ടാൻ, സുഖകരമായ ഉറക്കം കിട്ടാൻ പേരയില ചായ കഴിച്ചാൽ മതി. അതുപോലെ തന്നെ പേരയില ഇട്ട വെന്ത വെള്ളം കൊണ്ട് തല കഴുകാമെങ്കിൽ മുടി കൊഴിച്ചിൽ നിൽക്കും എന്ന് മാത്രമല്ല, മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും നല്ല രീതിയിൽ മുടി തഴച്ചു വളരുകയും ചെയ്യും. പേരയില കൊണ്ട് പിന്നെ ഒന്ന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. പേരയില അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി, അതായത് പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ മുഖത്തുമൊക്കെ പുരട്ടാമെങ്കിൽ, പുരട്ടി ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ, കിണറ്റിൽ നിന്ന് കോരുന്ന പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ ഇത് കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ മുഖ മുഖക്കുരു വന്ന പാടുകൾ, അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഇപ്പോൾ പലരുടെയും മുഖത്തൊക്കെയുണ്ട് കറുത്ത പാടുകൾ, ഇവയെല്ലാം ഇവയെല്ലാം മാറും. ഇവയെല്ലാം മാറി എന്തുണ്ടാവുമെന്നറിയാം? ഇവയെല്ലാം മാറി നല്ല പ്രകാശപൂരിതമായ ഒരു മുഖം, സൗന്ദര്യപൂർണമായ ഒരു മുഖമായി മാറും. അങ്ങനെ മുഖകാന്തി വർദ്ധിപ്പിക്കാനും നമുക്ക് പേരയില ഉപയോഗിക്കാം. അങ്ങനെ നിരവധി ഉപയോഗമുള്ള ഈ പേരയില, നിരവധി പ്രയോജനമുള്ള ഈ പേരയില ഇനി കിട്ടാൻ വേണ്ടി നമുക്ക് ഇന്ന് തന്നെ ഒരു പേരമരം വച്ച് പിടിപ്പിക്കാം, അത് പരിചരിക്കാം. പേരമരം ഉൾപ്പെടെയുള്ള ഫലവൃക്ഷവിളകൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ആരോഗ്യം സംരക്ഷിക്കപ്പെടാം. ഒപ്പം വിനോദവും വിജ്ഞാനവും ചിലപ്പോൾ ഒരു വരുമാന മാർഗവുമായി നമുക്ക് ഇതിനെ മാറ്റിയിടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.